ഈ കാണിച്ചിരിക്കുന്ന സംഭവങ്ങൾ നേരാണോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഇന്ന് വെളുപ്പിനെ 1:30 ആയപ്പോഴത്തേന് Sabarimala പോയിട്ട് വന്നതാണ് ഞാൻ. ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്. ഇവിടെ ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ടും ഒക്കെ ഇരുന്ന കോഴഞ്ചേരി ഈസ്റ്റിലിരുന്ന ഒരാളാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ടും ചെയ്തതാണ്. എൻ്റെ കുടുംബത്തിൽ ഏകദേശം 10-15 വോട്ടോളമുള്ള ഇതെല്ലാം ചെയ്തതാണ്. പക്ഷേങ്കിൽ ഞാൻ എൻ്റെ ഒരു 15 വയസ്സ് മുതലേ ഞാൻ Sabarimala യ്ക്ക് പോകാൻ തുടങ്ങിയതാണ്. അത് നമ്മുടെ രതീഷ് മുസ്തു ഇവരൊക്കെ ഞങ്ങളൊക്കെ അയൽവക്കക്കാരാണ്. അവർക്കൊക്കെ അറിയാം ഞങ്ങളെങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരുന്നതെന്നും. അല്ല ഊടായ്പിലും ഒന്നുമല്ല, നല്ല ഭക്തിയോടും നല്ല രീതിയിൽ തന്നെ പൊയ്ക്കൊണ്ടിരുന്നതാണ്. ഇന്ന് പോയിട്ട് ഞങ്ങളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഇനി മേലാൽ Sabarimala യിൽ ഈ സീസണിൽ ഞങ്ങൾ കാല് കുത്തത്തില്ലെന്നൊരു ശപഥം എടുത്തിട്ടുണ്ട്. ഇതുപോലെ നെറികെട്ട പരിപാടി എൻ്റെ ജീവിതത്തിൽ, എനിക്ക് 46 വയസ്സുണ്ട്, 47-ാമത്തെ വയസ്സിലോട്ട് പോകുന്നു. ഇത്രയും വർഷത്തിനിടയ്ക്ക് ഞാൻ കണ്ടിട്ടില്ല. ഈ ഒരു സർക്കാരിനെ ഞാൻ വിമർശിക്കുകയാണെങ്കിൽ ഈ ഒരു കാര്യത്തിൽ ഞാൻ ശരിക്കും വിമർശിക്കും. എന്നുവെച്ചാൽ ഇതുപോലെ ഓരോ പോലീസെന്ന് പറയുന്ന അവിടെ ഉപ്പിലിട്ട് നോക്കാൻ പോലും ഇല്ല. അപ്പോൾ ഇപ്പം ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, എനിക്ക് മനസ്സിലായിട്ടുണ്ട്. നവകേരളം എന്ന് പറഞ്ഞുകൊണ്ട് കോപ്പുണ്ടാക്കിയിട്ട് ഒരൊറ്റ പോലീസുകാർ അവിടെ എന്ത് നടന്നാൽ പോലും ഒന്ന് അന്വേഷിക്കാനോ തിരിച്ചു എത്ര ഇടത്ത് ഞങ്ങൾ അടി കണ്ടെന്നറിയോ? അയ്യപ്പന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നത് കണ്ടിട്ട് ഞങ്ങൾ കഷ്ടപ്പെട്ട് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ പോയത്, ഞാൻ ഇന്ന് വെളുപ്പിനെയാണ് ഞാൻ വരുന്നത്. രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാനിവിടെ എത്തുന്നത്. എൻ്റെ കുഞ്ഞുങ്ങളെ കണ്ട് പോയിട്ട് ഞങ്ങൾ നരയിക്കാവുന്നതിൻ്റെ മാക്സിമം. നിങ്ങളൊക്കെ ഒന്ന് ആലോചിക്കണം. ഇതിനകത്ത് കമ്മ്യൂണിസ്റ്റുകാരും ഉണ്ട്, എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് ദൈവമൊന്നും ഇല്ലായിരിക്കാം, പക്ഷേങ്കിൽ ദൈവമുള്ള കമ്മ്യൂണിസ്റ്റുകാരും ഇതിനകത്തുണ്ട്. നമുക്കും പറയാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഞങ്ങൾ പറയാൻ പോയി കഴിഞ്ഞാലൊന്നും നിങ്ങളൊന്നും നിൽക്കത്തില്ല. നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്, ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് ഓരോ കാര്യങ്ങളും. ഇതിനകത്തെല്ലാം ഒന്നും എന്നാ സംഘികളോ കാര്യങ്ങളോ ഒന്നും അല്ല, നിങ്ങൾ കാണുന്ന ഒന്നും അല്ല. Sabarimala നേരിട്ട് പോയി അനുഭവിച്ചിട്ട് വന്നൊരു കമ്മ്യൂണിസ്റ്റുകാരനായി പറയുന്നത്. ഇത് ഞങ്ങൾ കണ്ടിട്ട് വരും, അതുപോലെ അനുഭവിച്ചു ഞങ്ങൾ. അടി ഉണ്ടാക്കിയിട്ടൊന്ന് പിടിച്ചു മാറ്റാൻ പോലും പോലീസുകാരില്ല അവിടെ. എൻ്റെ അളിയനും ഒക്കെ അവിടെ പോലീസിൽ അവിടെ ഡ്യൂട്ടി ചെയ്യുന്നവരാ. അവരെയൊക്കെ കഷ്ടപ്പാട് ഞങ്ങൾ കണ്ടതാണ്. കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല. ഇവിടെ നിങ്ങൾക്ക് പറയാൻ 100 കാര്യങ്ങൾ കാണും, നിങ്ങൾക്ക് കുറേ ന്യായങ്ങൾ കാണും, നിങ്ങൾക്കല്ല വലിയ വലിയ പുസ്തകങ്ങളുടെ ഇതൊക്കെ കാണും. പക്ഷേങ്കിൽ ഇനിയൊരു തീരുമാനം ഞങ്ങളെടുത്തിട്ടുണ്ട്, എന്ത് വേണമെന്നുള്ളത്. നിങ്ങൾ സംഗീതം വിളിക്കുവോ എന്ത് വേണേലും വിളിച്ചോളൂ. പക്ഷേങ്കിൽ ഞങ്ങൾക്ക് പറയാനുള്ള സ്വരം ഇത് തന്നെയാണ്. ഞങ്ങൾ വർഷത്തിൽ ഒരിക്കലേ ഞങ്ങൾ ഒരു അമ്പലത്തിൽ ശരിക്ക് പോകണമെന്നുണ്ടെങ്കിൽ അത് Sabarimala യിലാണ്. ആ വൃശ്ചികം 1-ന് മാലയിട്ടിട്ട് അതുപോലെ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ തന്നെയാണ്. നിങ്ങളീ പറയുന്ന പോലെ അല്ല ഊടായ്പ പോകുന്ന കമ്മ്യൂണിസ്റ്റൊന്നും അല്ല, നല്ല ഒന്നാം തരം കമ്മ്യൂണിസ്റ്റാണ്. അതായത് വർഷങ്ങളായിട്ട് ഞങ്ങളുടെ അപ്പനപ്പന്മാരെ മുതൽ ഞങ്ങൾ പിടിക്കുന്ന ചങ്കൊടി തന്നെയാണ്. പക്ഷേങ്കിൽ ഇപ്പോൾ ഉള്ള ഇവന്മാരെ ഒരു നാറിയും ഞങ്ങൾക്ക് വിശ്വാസമില്ല. പക്ഷേ അവിടെ നടക്കുന്നത് പറഞ്ഞാൽ പക്ക കൊള്ള തന്നെയാണ്. പൈസ മാത്രം സർക്കാരിന്. അവിടെ ഒരുവിധ ഒരു സ്പെഷ്യലിറ്റി ഒരു കാര്യങ്ങളും അവിടെ നടക്കുന്നില്ല. ഞങ്ങൾ അനുഭവിച്ചിട്ട് നരകം എന്താണെന്ന് ഞങ്ങളിപ്പോൾ കണ്ടിട്ട് വന്നേക്കുവാ.